ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NM tips and വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു എണ്ണ പരിചയപ്പെടുത്താനാണ് കേട്ടോ. പല്ലുവേദനയ്ക്ക് നമുക്ക് ഏത് തരം പല്ലുവേദന ആയിക്കോട്ടെ, ഈരിപ്പഴുപ്പ് അല്ലെങ്കിൽ പല്ലിൻ്റെ പൊത്ത് അല്ലെങ്കിൽ നീരിറങ്ങിയ പല്ലുവേദന, ഏത് തരം പല്ലുവേദനക്കും നമുക്ക് തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു എണ്ണയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു എണ്ണേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏത് തരം പല്ലുവേദന ഉണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് മാറ്റം കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ ഒരു എണ്ണ തയ്യാറാക്കി വെക്കുക. നമുക്ക് എപ്പോഴാണ് പല്ലുവേദന വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വരുന്ന സമയത്ത് ഏതായാലും നമുക്ക് ഉണ്ടാക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ ഒരു എണ്ണ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, അത് കേട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 1/4 കപ്പ് നല്ല നമ്മളെ വീട്ടിൽ തന്നെ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക്, ഒരു ടീസ്പൂൺ കറിയാമ്പു, പിന്നെ ഒരു കുറച്ച് 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി എന്നിവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനും പ്രത്യേക കണക്കൊന്നും ഞാൻ പറയണില്ല, കാരണം നമ്മൾ 1/4 കപ്പ് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ചതച്ച് കിട്ടുമ്പോൾ 1/4 കപ്പിലേറെ കൂടരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി, കുരുമുളക്, വെളുത്തുള്ളി, കറിയാമ്പു, ഇഞ്ചി ഇവെല്ലാം കൂടിയിട്ടൊന്ന് ഇതാ അതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരിക്കലും വെള്ളം കൂട്ടരുത് കേട്ടോ ചതക്കണ സമയത്ത്. അതിനുശേഷം നനവില്ലാത്തൊരു ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചതൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 1/4 കപ്പോളെല്ലാം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് വെളിച്ചെണ്ണ മതിട്ടോ, ഇതന്നെ ഒരുപാട് നാളത്തേക്ക് നമുക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനി ഈ ഒരു കൂട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം, ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ മൂപ്പിക്കണം, ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ആണ് ചെയ്യരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരും. ആ തിളച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ വേവിക്കുക. ഓവറായിട്ട് നമ്മൾ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടോ, മഞ്ഞായിട്ട് നമ്മളെ എണ്ണ മഞ്ഞായിട്ട് വരും. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെന്ത മാതിരി ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വെന്ത് നമ്മളെ എണ്ണയിൽ നിന്ന് വേർതിരിഞ്ഞിങ്ങനെ വരും. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി, വല്ലാതെ നമുക്ക് റിസ്ക് ഒന്നും എടുക്കണ്ട. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കോളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഇതും വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു മഞ്ഞ നിറമൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്താണ് കേട്ടോ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ച് മാറ്റുകയാണ്. നമുക്ക് വെളിച്ചെണ്ണ മാത്രം മതി. ഇത് സംഭവങ്ങളൊക്കെ നമ്മൾ ചതച്ചെടുത്ത സംഭവങ്ങളൊക്കെ അതൊക്കെ ഇന്ന് മാറ്റാം. നല്ലൊരു സ്ട്രെയിനർ, അതും നനവില്ലാത്തൊരു അരിപ്പെടുത്തിട്ട് വേണം കേട്ടോ ഇത് മാറ്റാനായിട്ട്. നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് ഇങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക.
അങ്ങനെ നമ്മൾ എണ്ണ അവിടെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചണ്ടി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആ സമയത്തൊക്കെ പല്ലുവേദന ഉണ്ടെങ്കിൽ ഇതൊരു കോട്ടണിലൊക്കെ ആക്കിയിട്ട് നമുക്ക് പല്ല് പൊത്തുള്ള സമയത്തൊക്കെ അവിടെ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അത് കുറച്ച് ചേർത്തിട്ട് നമ്മളെ വായൊക്കെ ഒന്ന് കൊപ്പിളിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലെടുത്ത് അവിടെ എടുത്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് വെറുതെ നമ്മളെ പല്ലൊക്കെ ഒന്ന് ഉപയോഗിച്ചിട്ട് തേച്ച് കൊടുത്താൽ നമുക്ക് ഇരിപ്പൈപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് പല്ലുവേദന ഉണ്ടോ, പൊത്തിന്റെ വേദനയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ പഞ്ഞിയിലൊക്കെ എണ്ണ ആക്കിയിട്ട് പൊത്തിൽ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുഭാഗമല്ലേ നമുക്ക് ഈരി മോണയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. മോണപ്പഴുപ്പ് കൊണ്ടുള്ള വേദനയോ അല്ലെങ്കിൽ പിന്നെ ഈരിപ്പഴുപ്പൊക്കെ ആണെങ്കിൽ, സോറി, നീരിറങ്ങിയതൊക്കെ ആണെങ്കിൽ നമുക്ക് മോണയിലൂടെ ഇങ്ങനെ ഈ ഒരു എണ്ണ പുരട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് മാറ്റം കിട്ടും കേട്ടോ. 2-3 നേരം ഇങ്ങനെ പുരട്ടി കൊടുക്കുക, നല്ല മറ്റു മാറ്റം കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്നും തയ്യാറാക്കി വെക്കുക. നമുക്ക് പല്ലുവേദനയ്ക്ക് വരുന്ന സമയത്ത് തന്നെ ഇത് അപ്ലൈ ചെയ്താൽ നല്ല ഫലം കാണും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലത്തെ നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, thank you.